വീടിന്റെ അകത്തളങ്ങളെ മനോഹരമാക്കാൻ ജാൻ ഡക്കർ കാഞ്ഞങ്ങാട്ട് പ്രവർത്തനം ആരംഭിച്ചു. ഹോസ്ദുർഗ് സിറ്റി കോംപ്ലക്സിലാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. Decorative ornaments, carpet, comforter, mirror, different wall clock, artificial plants, flower vase, lights തുടങ്ങിയ കമനീയമായ ശേഖരമാണ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Merchants association president C K Asif ഉദ്ഘാടനം നിർവഹിച്ചു.
കാഞ്ഞങ്ങാടിനെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാനപരമായ ഒരു മുഹൂർത്തത്തിലാണ് നമ്മേവരുമുള്ളത്. കാരണം ജില്ലയിലെ തന്നെ ഇൻറ്റീരിയർ ഡെക്കറേറ്റർ സ്ഥാപന സ്ഥാപനമുള്ള സാധനങ്ങൾ വിൽക്കുന്ന ഒരു ഒരു എക്സ്ക്ലൂസീവ് സ്ഥാപനം കാഞ്ഞങ്ങാട് ജാൻ ഡെക്കോർ എന്ന സ്ഥാപനം ഇവിടെ തുടക്കം കുറിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഇക്കാലത്ത് വീടുകളും അതുപോലെ തന്നെ മറ്റ് ഓഫീസുകളൊക്കെ കാലത്തിനനുസരിച്ചിട്ടുള്ള മാറ്റം വരുന്ന സമയത്ത് അതിൽ വെക്കാനുള്ള ഡെക്കറേറ്റിംഗ് ഐറ്റംസ് മാത്രം എക്സ്ക്ലൂസീവായി വിൽക്കുന്ന ഒരു സ്ഥാപനമാണ് കാഞ്ഞങ്ങാട് പുതിയകോട്ടയിൽ ജാൻ ഡെക്കോർ എന്ന സ്ഥാപനം തുടങ്ങിയിട്ടുള്ളത്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും ഈ സ്ഥാപനത്തിന് ഉണ്ടാവണം. കാഞ്ഞങ്ങാട് മർച്ചൻസ് അസോസിയേഷൻ്റെ എല്ലാ സപ്പോർട്ടും ഈ പുതിയ സ്ഥാപനത്തിന് ഉണ്ടാവും എന്ന് അറിയിച്ചുകൊണ്ട് ഈ സ്ഥാപനത്തിനും ഈ സ്ഥാപനത്തിൻ്റെ ഉടമകൾക്കും മാനേജ്മെൻറ്റിനും എല്ലാവിധ നന്ദിയും കടപ്പാടും പിന്തുണയും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
Reverend father Mathew Elamthuruthipadavil, reverend father George Kalappura, reverend father Joseph Kunnel എന്നിവർ വെഞ്ചരിപ്പ് നടത്തി.
ഈ കാഞ്ഞങ്ങാടിൻ്റെ ചരിത്രത്തിൽ ഒരു നാഴികക്കല്ലായിട്ട് മാറുവാനായിട്ട് ജാൻ ഡെക്കോർ ജയ ആൻഡ് അനിൽ സംരംഭം ഇവിടെ തുടങ്ങിയിരിക്കുന്ന ഈ വേളയിൽ എല്ലാവിധ ആശംസകളും ദൈവാനുഗ്രഹവും ഈ നാടിൻ്റെ സമൃദ്ധിക്ക് ഇത് ഉതകട്ടെ എന്നുള്ളൊരു പ്രാർത്ഥനയോടുകൂടി ദൈവത്തിൽ നിന്ന് പരിശുദ്ധ അമ്മ വഴിയായിട്ട് ധാരാളം അനുഗ്രഹങ്ങൾ ഈ സംരംഭം വഴിയായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെടുന്ന എല്ലാവർക്കും ഇവിടുത്തെ സാധനങ്ങൾ മേടിക്കുക മാത്രമല്ല, അവ ഈ വ്യക്തികൾ വഴിയായിട്ട് ദൈവാനുഗ്രഹം പകർന്നു കൊടുക്കുവാനായിട്ട് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രത്യേകം ആശംസിക്കുന്നു. എല്ലാവിധ കൃപയും അനുഗ്രഹവും ദൈവത്തിൽ നിന്നുണ്ടാകും എന്നുള്ളതിൽ ഒരു സംശയവും വേണ്ട. ഈ നാടിനും ഈ നാട്ടുകാർക്കും അവരുടെ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട്, അവരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് ദൈവം ആ അനുഭവിച്ച ദൈവത്തെ അവർക്ക് പകർന്നു കൊടുക്കുക.
മാറിവരുന്ന ജീവിത സാഹചര്യങ്ങളും ഭവന നിർമ്മാണ മേഖലയിലൊക്കെ വലിയ മാറ്റങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ജനങ്ങളുടെ പുതിയ അഭിരുചിയും ആഗ്രഹങ്ങളും അഭിലാഷങ്ങളുമൊക്കെ പൂർത്തീകരിക്കുന്നതിനും അവരുടെ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കുന്നതിനുമൊക്കെ പുതിയ മാറ്റങ്ങൾ ആവശ്യമായി വരുന്ന വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ആധുനിക രീതിയിൽ പഴമയിലേക്കും എന്നാൽ പഴമയിൽ നിന്ന് പുതുമയിലേക്കും മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ കാഞ്ഞങ്ങാട് പുതിയൊരു സംരംഭം ഞങ്ങൾ തുടങ്ങുകയാണ്. അതിന് എല്ലാവിധ ആശംസകളും നേർന്നു.
B N I president Vinod M P ആശംസയർപ്പിച്ച് സംസാരിച്ചു. നിരവധി ആളുകൾ ചടങ്ങിൽ പങ്കെടുക്കാനായി എത്തി. News bureau, Kanhangad.